സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അമ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന ഏഴ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളും തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ മാസം പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. മെയ് മാസത്തിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് സർക്കാർ വിതരണം ചെയ്തത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും മെയ് മാസത്തെ പെൻഷനും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചത്. ഇനി കേവലം രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇതിൽ ഒരു ഗഡു സർക്കാർ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്ന അറിയിപ്പാണ് എത്തുന്നത്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നതോടെ എല്ലാ കുടിശ്ശികയും പരിപൂർണമായി വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതായത് കുടിശ്ശികയായിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ പൂർണ്ണ തോതിൽ നൽകി തീർക്കുവാനാണ് സർക്കാരിൻ്റെ ശ്രമം. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തീർക്കുവാനാണ് ആലോചന. ഇത് സർക്കാരിന് വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷനാണ് വലിയ രീതിയിൽ കുടിശ്ശിക ആയിരിക്കുന്നത്. സർക്കാർ ഒരു സാമ്പത്തിക സഹായം അല്ലെങ്കിൽ പിന്തുണ ഈ ബോർഡിന് നൽകുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നതിന് മുൻപ് തന്നെ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്ക് ലഭ്യമാക്കേണ്ട വിവിധ കുടിശ്ശികകൾ വിതരണം ചെയ്യുമെന്ന ഉറപ്പും ഈ സമയത്ത് നൽകുന്നുണ്ട്. അതിനാൽ തന്നെ അവർക്ക് ആശ്വാസകരമായ ഒരു അറിയിപ്പാണിത്. പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ് ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണം ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് പെൻഷൻ അനുവദിച്ച് കിട്ടിയ എല്ലാവരും ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ഈ മാസം ഇരുപത്തഞ്ച് മുതലാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷനുമായി ബന്ധപ്പെട്ട അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകളിൽ അംഗത്വമുള്ളവർ, അതും അറുപത് വയസ്സിൽ താഴെയുള്ളവർ I D കാർഡുകൾ കരസ്ഥമാക്കേണ്ടതുണ്ട് എന്നതാണ്. ഓരോ ബോർഡിനും അതിൻ്റേതായ പ്രത്യേക വെരിഫിക്കേഷൻ കാർഡുകൾ ഉണ്ടാകും. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയും ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ അവർക്ക് നൽകുന്നതിന് വേണ്ടിയുമൊക്കെയാണ് ഈ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ കാർഡ് എടുക്കുന്നതിനും അതിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് അക്ഷയ കേന്ദ്രങ്ങളെയോ മറ്റോ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളെയോ സമീപിക്കുക. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.